അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബറാഅത്ത് രാവിൽ യാസീൻ സൂറത്ത് പാരായണം ചെയ്യണം. വളരെ ഹ്രസ്വമായി പറയുകയാണ്, 3 യാസീൻ സൂറത്തുകളാണ് പാരായണം ചെയ്യേണ്ടത്. എന്തിനെല്ലാമാണ് ആ യാസീൻ സൂറത്തുകൾ നാം പാരായണം ചെയ്യേണ്ടത്? പല ആളുകളും മഹാന്മാർ പറയുന്നുണ്ട്, ഇശാ മഗ്രിബിന്റെ ഇടയിലാണ്, അഥവാ മഗ്രിബ് ബാങ്ക് കൊടുത്ത് ബറാഅത്തിന്റെ രാവിൽ ആണ് യാസീൻ സൂറത്ത് പാരായണം ചെയ്യേണ്ടത് എന്ന്. അഥവാ ആ ദിവസം ഒരുപാട് കാര്യങ്ങൾ കണക്കാക്കുന്ന ഒരു അടിമക്ക്, ഒരു വ്യക്തിക്ക് എന്തെല്ലാമാണ് അടുത്ത വർഷം ലഭിക്കേണ്ടത് എന്ന് കണക്കാക്കുന്ന ഒരു ദിവസമാണ് എന്നതുകൊണ്ട് തന്നെ ആ രാവിലാണ് ചൊല്ലേണ്ടത് എന്ന് പറയുന്ന ഉലമാക്കളുണ്ട്. അതോടൊപ്പം തന്നെ ചില ആളുകൾ പറയുന്നു, അസുര നിസ്കാരത്തിന് ശേഷമാണ് ചൊല്ലേണ്ടത് ഈ 3 യാസീൻ ഓതേണ്ടത് എന്ന്. കാരണം മഗ്രിബ് മുതൽ അവരുടെ ഓരോ വ്യക്തിയുടെയും ഹിസാബുകൾ, അവർക്ക് വേണ്ട റിസ്ഖുകൾ കണക്കാക്കുമ്പോൾ ഈ 3 യാസീൻ സൂറത്തുകൾ പാരായണം ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളുടെ ആ കണക്കാക്കലുകളൊക്കെ അയാൾക്ക് അനുകൂലമാകും എന്ന് പറയുന്നവരും ഉണ്ട്. അപ്പോൾ അസറിന് ശേഷം ഓതണമെന്ന് പറയുന്നവരുമുണ്ട്. കൂടുതൽ ആളുകളും മഗ്രിബിന് ശേഷം ഓതണമെന്ന് പറയുന്നവരാണ്. രണ്ടും ഓതുന്നത്, അഥവാ അസറിന് ശേഷം 3 യാസീൻ ഓതുകയും മഗ്രിബിന്റെയും ഇശാഇന്റെയും ഇടയിൽ 3 യാസീൻ ഓതുകയും ചെയ്യുമ്പോൾ അതെല്ലാം പൂർണ്ണമായി നമുക്ക് നേടിയെടുക്കാവുന്നതാണ്. പറ്റുന്ന ആളുകളൊക്കെ അങ്ങനെ രണ്ട് സമയത്തും ഓതാൻ ശ്രമിക്കുക. എന്തിനെല്ലാമാണ് ഈ യാസീൻ സൂറത്ത് പാരായണം ചെയ്യേണ്ടത്? ഒന്നാമത്തേത് നാം മനസ്സിൽ കരുതേണ്ടത് ആയുസ്സിൽ ബറക്കത്തുണ്ടാവാൻ വേണ്ടിയാണ്. ആയുസ്സിൽ ബറക്കത്തുണ്ടാവണം, എന്നാലാണ് നമ്മുടെ ജീവിതം ധന്യമാവുകയുള്ളൂ. രണ്ടാമത്തേത് നമ്മൾ യാസീൻ സൂറത്ത് ഓതേണ്ടത് റിസഖിൽ ബറക്കത്തുണ്ടാവാനാണ്. റിസഖ് എന്ന് പറയുമ്പോൾ ഭക്ഷണം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കുന്നത് എന്തെല്ലാമുണ്ടോ, വീട്, വാഹനങ്ങൾ, നമ്മുടെ മക്കള്, നമ്മുടെ എല്ലാ മേഖലകളും നമുക്ക് അള്ളാഹു നൽകിയത് എന്തെല്ലാമുണ്ടോ ആ എല്ലാ മേഖലകളെയുമാണ് റിസ്ഖ് എന്ന് പറയുന്നത്. ആ റിസ്ഖിൽ വിശാലതയുണ്ടാവാൻ, ബറക്കത്തുണ്ടാവാൻ വേണ്ടിയാണ് രണ്ടാമത്തെ യാസീൻ പാരായണം ചെയ്യേണ്ടത്. മൂന്നാമത്തെ യാസീൻ പാരായണം ചെയ്യേണ്ടത് ആഖിബത്ത് നന്നാവാൻ, അന്തിമ വിജയം ലഭിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ ഈ 3 യാസീനുകൾ ഈ നിയ്യത്ത് വെച്ചുകൊണ്ട് നാം ഓരോരുത്തരും പാരായണം ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും ആയുസ്സിൽ ബറക്കത്ത് ചെയ്യട്ടെ, റിസ്ഖിൽ വിശാലത നൽകട്ടെ, നമുക്കെല്ലാവർക്കും അള്ളാഹു ആഖിബത്ത് നന്നാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ ദിനരാത്രങ്ങളിൽ വരുന്ന ദിവസങ്ങളിലൊക്കെ നിങ്ങൾ പ്രത്യേകം ദുആ ചെയ്യണം. ഇൻഷാ അള്ളാഹ് വിനീതനായ ഞാനും നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യും. ശ്രോതാക്കളായ നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ ഒരുപാട് ഖൈർ, ബറക്കത്ത്, സന്തോഷങ്ങൾ ഏറ്റിയേറ്റി നൽകട്ടെ. അള്ളാഹു നമ്മെ എല്ലാവരെയും ദുനിയാവിലും ആഖിറത്തിലും വിജയിപ്പിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.